രാജ്യത്തെ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികാചരണത്തിന്റെ ഭാഗമായി അക്കാലത്ത് ജയിലിൽ അടയ്ക്കപ്പെട്ട സുന്ദരേശ പൈ, ഗോപാൽ, ജയപ്രകാശ്, ജയ വാര്യർ തുടങ്ങിയവരെ ബിജെപി ആദരിച്ചു. കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ആദരവ്.
രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ 50-ാം വാർഷികത്തോട് അനുബന്ധിച്ച് കായംകുളത്ത് ബിജെപി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ അടയ്ക്കപ്പെട്ട സുന്ദരേശ പൈ, ഗോപാൽ, ജയപ്രകാശ്, ജയവാര്യർ എന്നിവരെ ആദരിച്ചത്. മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ് ആദരവ് നിർവഹിച്ചു.
ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരെ നടന്ന ഏറ്റവും വലിയ കടന്നുകയറ്റമായിരുന്നു അടിയന്തരാവസ്ഥ. ആ അടിയന്തരാവസ്ഥയെ എതിർത്ത മുഴുവൻ ആൾക്കാരെയും ജയിലിലടയ്ക്കുകയും ജയിൽ തടവറയിൽ ക്രൂരമായ മർദ്ദനവും മർദ്ദിക്കുകയും പോലീസിൻ്റെ നരനായാട്ടുമാണ് നടന്നത്. അതിന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിര വളരെയധികം ആഘോഷവും സന്തോഷവും പ്രകടിപ്പിച്ച കൂട്ടത്തിലുള്ളതാണ്. ഇന്ന് കോൺഗ്രസ്സുകാർ കൊട്ടിയാഘോഷിക്കുന്ന ഇന്ദിര എന്ന മഹാവ്യക്തി അന്ന് കാണിച്ചിട്ടുള്ള കൊടും ഭീകരതയുടെ ഒരു ആളാണ് ഗോപാൽജി. അന്ന് ജയിലിലും ജയിൽ തടവറയിൽ പോലീസിൽ നിന്നും ഏറ്റിട്ടുള്ള ക്രൂരമായ പീഡനം കാരണം ഇന്നും ആ വേദനയും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന വ്യക്തികളാണ് ഗോപാൽജിയും കായംകുളത്തുള്ള സുന്ദരേശപ്പയ്യും വാദ്യാരും അങ്ങനെ നിരവധി ആൾക്കാർ. അവരെ ആ കറുത്ത ദിനം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ആ 50 വർഷക്കാലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ബിജെപി kayamkulam മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അവരെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇനിയും കാലങ്ങളിൽ അവർ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇങ്ങനെയുള്ള ചടങ്ങുകൾ ബിജെപി മണ്ഡലം കമ്മിറ്റി നടത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിൻ്റെ കീഴിൽ ഭരണ സംവിധാനങ്ങളെയെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഇന്ദിര നടത്തിയ ഒരു ഭരണഘടനാ ലംഘനം ആണ് അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. ഈ അടിയന്തരാവസ്ഥ കാലത്ത് നമ്മുടെ കായംകുളത്ത് നിന്നും തന്നെ ഒരുപാട് ആൾക്കാർ ജയിൽ ജീവിതം അനുഭവിക്കുകയും ആ കൂട്ടത്തിലുള്ള ഒരാളാണ് നമ്മുടെ പ്രിയങ്കരനായ ഗോപാൽജി. അന്ന് ഗോപാൽജി RSSൻ്റെ പ്രചാരകനായിരുന്നു, RSSൻ്റെ മുഴുവൻ സമയ പ്രവർത്തകനായിരുന്നു. ഗോപാൽജിയെ പോലുള്ള നിരവധി ആൾക്കാർ കൊടിയ പീഡനമാണ് അടിയന്തരാവസ്ഥ കാലത്ത് അനുഭവിച്ചിരിക്കുന്നത്. അന്നത്തെ മുഖ്യമന്ത്രി അച്യുതമേനോനായിരുന്നുവെങ്കിലും ഭരണത്തിൻ്റെ കടിഞ്ഞാൺ കെ കരുണാകരൻ്റെ കയ്യിലായിരുന്നു. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് പോലീസിൻ്റെ മന്ത്രിയായിരുന്ന കെ കരുണാകരനായിരുന്നു. കെ കരുണാകരൻ RSSൻ്റെയും ജനസംഘത്തിൻ്റെയും മുഴുവൻ പ്രവർത്തകരെയും നിഷ്കൂരം ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയുമായിട്ട് അന്ന് മുന്നോട്ട് പോവുകയും നിരവധി സംഘത്തിൻ്റെയും ജനസംഘത്തിൻ്റെയും പ്രവർത്തകരെ അതിക്രൂരമായി ജയിലിൽ കൊണ്ടുപോയി ക്രൂരമായ മർദ്ദനങ്ങൾ ചെയ്യുകയും അവരുടെ ജനനേന്ദ്രിയം ഉൾപ്പെടെയുള്ളവ തല്ലിപ്പൊട്ടിച്ചുകൊണ്ട് ക്രൂരമായ പീഡനത്തിന് ഇരയാവുകയും ചെയ്ത കൂട്ടത്തിൽ ഒരാളാണ് നമ്മുടെ പ്രിയങ്കരനായ ഗോപാൽജി. അദ്ദേഹത്തിന് ഇന്ന് kayamkulam നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അദ്ദേഹത്തിനെ മാത്രമല്ല, അദ്ദേഹത്തിനോടൊപ്പം ജയിൽ ജീവിതം അനുഭവിച്ച kayamkulam നിയോജകമണ്ഡലത്തിലുള്ള മിക്കവാറും എല്ലാവരെയും kayamkulam നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടന്നത്.
മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ആമ്പക്കാട്, നേതാക്കളായ രാജശ്രീ കമ്മത്ത്, കെ പ്രസാദ്, അഖിൽ, ഉണ്ണികൃഷ്ണൻ കാക്കനാട്, സുവർണകുമാർ, ശാന്താരാജൻ, രമണി ദേവരാജൻ, നാരായണപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.